ആകാശവാണിയിലെ നിങ്ങൾ ആവശ്യപ്പെട്ട ഗാനങ്ങൾ എന്ന് പറയുന്ന പോലെ നമ്മുടെ നിങ്ങൾ ആവശ്യപ്പെട്ട ഡെനിം കളക്ഷൻസ്, ഡെനിമിലെ ഫാബ്രിക്സ് എല്ലാം ഒറ്റ വീഡിയോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോക്കി സെലക്ട് ചെയ്തോളൂ. ഇതുപോലെ ഓരോ ഐറ്റംസ് നിങ്ങൾ ആവശ്യപ്പെടുന്ന നമ്മൾ ഇക്കത്ത് വന്നു, മൊഡാൽ വന്നു, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ വേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ആവശ്യങ്ങളും കമന്റിൽ പറയുക. ഡെനിമിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഞാൻ ഓരോന്നിൻ്റെ ഒരു ഫീൽ ഡിഫറെന്റ് ആയിരിക്കും അങ്ങനെ പറഞ്ഞത്. കുറച്ചുകൂടി ഒരു സോഫ്റ്റ്, ഒരു സിൽക്കി ഡെനിം ടൈപ്പ് ആണ്, കുറച്ചുകൂടി സോഫ്റ്റ് ആണ്. ഇങ്ങനെ വരുന്നു. എല്ലാം വരുന്നത് ബിഗ് വിഡ്ത്ത് ആണ്. 58 ഇഞ്ച് ഓൺവേർഡ്സ്, ചിലത് 60 വരുന്നുണ്ട്, അങ്ങനെ വരുന്നത്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒരു ഹെവിയാണ്. അപ്പോൾ നമ്മളൊരു പിനഫോർ സ്റ്റൈലിലൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ, ഒരു കോട്ട് മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിൽ കുറച്ചുകൂടി തിക്നെസ് കൂടുതലാണ് അത്. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് അങ്ങനെ വരുന്നത് സ്റ്റാർ ഡിസൈൻ. ഒരു ക്രിസ്മസ് കൺസെപ്റ്റിൽ ഒരു ബാബാ സൂട്ട് പോലെയൊക്കെ ചെയ്യണമെങ്കിൽ അതാവാം. ഒക്കെ നല്ല അത്യാവശ്യം ഹെവി ഫാബ്രിക് ആണ്, ബിഗ് വിഡ്ത്തും ആണ് വരുന്നത്. ഇത് ആദ്യം നമ്മൾ കണ്ടതിനേക്കാളും ഇത് പ്ലെയിൻ ഫാബ്രിക്കിന് ഒരു 61 ഇഞ്ചോളം വിഡ്ത്ത് വരുന്നുണ്ട്. വിഡ്ത്ത് നന്നായിട്ട് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ പ്ലെയിനും കൂടെ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരു 1.5 മീറ്റേഴ്സ് തന്നെ നോർമൽ സൈസിലുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇത് പൊൽക്ക ഡോട്ട്സിൽ സ്മോൾ ഡോട്ട്സ് വരുന്ന വേറൊരു വെറൈറ്റി. എല്ലാം കൊച്ചു കൊച്ചു വ്യത്യാസങ്ങളാണുള്ളത്. ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല തിക്ക് ആൻഡ് ഹെവി ഫാബ്രിക്കാണ് വരുന്നത്. ഇനി കുറച്ചുകൂടി ലൈറ്റ് കളേഴ്സ് പ്രിഫർ ചെയ്യുന്നവർക്ക് ഇതായിരുന്നു ഹാർട്സ് ഡിസൈനിൽ ഇങ്ങനെ വരുന്നു, ഡെനിം ഫാബ്രിക് ഇങ്ങനെ വരുന്നു. ഈ ഓരോ ഫാബ്രിക്കും തമ്മിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇനി നമ്മൾ ആ ഒരു എംബ്രോയിഡറി പോലെ തോന്നിക്കുന്ന രീതിയിൽ ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്, അങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലൊക്കെ ചെയ്യണമെങ്കിൽ ഇതിൽ ഡിഫറെൻറ്റ് പ്രിന്റ്സ് എടുത്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി കുറച്ചുകൂടി സ്മോൾ പ്രിന്റ്സ് വരുന്ന അടുത്തൊരു വെറൈറ്റി. ഇതും കുറച്ചുകൂടി സോഫ്റ്റ് ആയ ഫാബ്രിക്കാണ് വരുന്നത്. ഈ ഞാൻ ഹെവി എന്ന് പറഞ്ഞതും നമ്മളൊന്ന് വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ സോഫ്റ്റ് ആയിക്കോളൂ കേട്ടോ. നല്ലൊരു കോട്ടൺ ഫിനിഷിംഗ് തന്നെ വരും. അപ്പോൾ നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഇതൊരു പൊൽക്ക ഡോട്ട്സ് അല്ല, ഒരു കുറച്ചുകൂടി ആ ഒരു ഷേപ്പിൽ വരുന്ന ഒരു തരം കൊച്ചു കൊച്ചു പ്രിന്റ്സ് വരുന്നു അങ്ങനെ. ഇനി ഈ 3 ഡോട്ട്സിൽ നമ്മൾ വേറൊരു കളറാണ് കാണുന്നത്. നമ്മൾ ആദ്യം കണ്ട കളറും ഈ ഒരു കളറും ഒക്കെ ആയിട്ട് കുറച്ച് കുറച്ച് ഇതൊരു ഡോട്ട്സ് അല്ല, അതിനായിട്ട് കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ ഓരോ കളറിലും എല്ലാം ഉണ്ട്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതും ബിഗ് വിഡ്ത്താണ്, എല്ലാം ബിഗ് വിഡ്ത്താണ്. 58 to 60, 61 inch വരുന്നുണ്ട്. ഇനി വലിയ ഡോട്ട്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിന്റെ തന്നെ വേറൊരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നുണ്ട് ഈ ഡോട്ട്സിൽ, ആ ഡോട്ട്സിൽ ഒരു ഡിസൈൻ കൂടെ വരുന്നുണ്ട്. അതാണ് അതിന്റെ വ്യത്യാസം വരുന്നത്. ഇങ്ങനെ വരുന്നു. അത് കുറച്ച് സോഫ്റ്റ് ആയിട്ട് വരും. സോഫ്റ്റ് ആൻഡ് ഹെവി, എല്ലാം ട്രാൻസ്പെറന്റ് അല്ല. അപ്പോൾ നമുക്ക് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. അതിന്റെ താഴെ ഒന്നുകൂടി ഉണ്ട്, ഇവിടെ വരുന്നു. നെക്സ്റ്റ് വരുന്നു, ഇത് നല്ല ഹെവിയാണ്. അപ്പോൾ നമ്മൾ ബോക്സ് പ്ലേറ്റ് ഇട്ട് മിഡി പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിനൊരു 56 ഇഞ്ചൊക്കെയാണ് വിടുത്ത് വരിക. ഇങ്ങനെ വരുന്നു. ഒരു സ്ലൈറ്റ്ലി സ്ട്രെച്ചബിൾ ആയ രീതിയിൽ നമ്മൾ ബോട്ടം ചെയ്യാനാണെങ്കിലും കുറച്ച് ഹെവി ഉള്ള ഒരു പാൻറ് സ്റ്റൈലിലൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അത് നല്ലതായിരിക്കും. ഇത് കുറച്ചുകൂടെ ഒരു സോഫ്റ്റ് ആയ ഫാബ്രിക്കാണ്. നമ്മളൊരു ഡെനിമിൻ്റെ ടൈപ്പ് എന്ന് പറയാം, പക്ഷേ നമ്മൾ കോട്ടൻ്റെ ഒരു നേച്ചർ കൂടെ വരുന്ന രീതിയിൽ വരുന്നതാണ്. ഇങ്ങനെ വരുന്നു, ലൈറ്റ് ഷെയ്ഡിൽ വരുന്നു. ഇതും ആ ഒരു കാറ്റഗറിയിലാണ് ഇനി വരുന്നതിൽ. അതിലെ പ്രിന്റുകളാണ് ഇങ്ങനെ വരുന്നു എല്ലാം. ഇതിലെല്ലാം റേറ്റ് വരുന്നത് 280 rupees per metre, 280 രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന ചെറിയ പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെല്ലാം സോഫ്റ്റ് ഒരു നമ്മൾ ആദ്യം കണ്ട ഡെനിമിൻ്റെ അത്രയും ഹെവി അല്ല കേട്ടോ ഇതൊന്നും. ഇതും വളരെ സോഫ്റ്റ് ആയ ഒരു കോട്ടൺ ഫിനിഷ് പോലെ വരുന്ന രീതിയിലുള്ള ഫാബ്രിക്. നമ്മൾ ആദ്യം കണ്ട ആ ഒരു ഡെനിമിൻ്റെ ആ ഒരു സ്ട്രക്ചർ അല്ല ഇതിന് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതങ്ങനെ വരുന്നു, ഇതങ്ങനെ വരുന്നു. കുറച്ചുകൂടെ ഒരു സോഫ്റ്റ് ആയ ഫീലാണ് വരിക. അപ്പോൾ ഒരു പ്ലീറ്റഡ് ടൈപ്പ് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും നല്ലതായിരിക്കും. അപ്പോൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോളൂ കേട്ടോ.